സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ വീട്ടിലെ കുറച്ച് ഫ്രൂട്ട് പ്ലാന്റുകളെ കുറിച്ചാണ്. അപ്പോൾ ഈ ഫസ്റ്റ് കാണുന്നത് ഇതാണ് തായ് പിങ്ക് പേര. നമ്മൾ ഒരുപാട് ചെടികളെ നമ്മൾ ഡ്രമ്മിലും ഇതിലൊക്കെ ആയിട്ട് നട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഞങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഇത് തായ് പിങ്കാണ്, തായ് പിങ്ക് പേര. അത്യാവശ്യം നല്ല ടേസ്റ്റുള്ള പേരയാണ്. നല്ല സൈസ് വരും ഉണ്ടല്ലേ, അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. ഇത് പഴുത്താൽ ഇതിൻ്റെ ഉൾഭാഗം ചെറിയൊരു പിങ്ക് കളറായിട്ട് വരും. നല്ല പഴുക്കാൻ നിൽക്കണ്ട, അതിൻ്റെ മുന്നേ അറുത്ത് കട്ട് ചെയ്ത് കഴിക്കണതാണ് നല്ലത്. കുറച്ച് ക്രിസ്പി ആയിട്ടിരിക്കും. പിന്നെ ഇതിൻ്റെ തൈകളൊക്കെ നമ്മൾ ലെയർ ചെയ്തിട്ട് ഉണ്ടാക്കിയെടുക്കലുണ്ട്. ഇത് മറ്റൊന്ന്, ഇത് ചിക്കു. ഇത് ബനാന സപ്പോട്ട പറഞ്ഞിട്ട് നമ്മൾ വാങ്ങിയതാണ് ബനാന ചിക്കു എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഇത് അങ്ങനെ ലോങ് ടൈപ്പിലൊന്നും വരുന്നത് കാണില്ല. ഒരുപാട് ഫ്രൂട്ട് ഉണ്ടായി തുടങ്ങുന്നുണ്ട് ചെറുതായിട്ട് ഇങ്ങനെ കണ്ടില്ലേ. ഇതൊക്കെ കായ പിടിച്ച് വരുന്നതാണ് ചെറുതായിട്ട്. ഇതൊക്കെ നമ്മൾ ഡ്രമ്മിലായിട്ട് വെച്ചിട്ടുള്ളത്. ഇതെല്ലാം ഡ്രമ്മിലാണ് നമ്മൾ നട്ടിട്ടുള്ളത്. പിന്നെ ഉള്ളത് ഇത് കിലോ പേര ഈ കാണുന്നത്. ഇത് അത്യാവശ്യം നല്ല സൈസുള്ള പേരയാണ് കിലോ പേര എന്ന് പറയുന്നത്. ഇത് ആദ്യം ഉണ്ടായിരുന്നു ഇതിൻ്റെ ഫ്രൂട്ട്, ഞാൻ അതിൻ്റെ ഫോട്ടോ ഉണ്ടെങ്കിൽ കാണിച്ചു തരാം. ഇതിപ്പോൾ ചെറുതായിട്ട് ഇതുമേ ഒരുപാട് കായ ഉണ്ടാകുന്നുണ്ട് അല്ലേ. ഇതൊക്കെ കായ പിടിച്ച് വരുന്നതാണ്, ചെറിയ ചെറിയ കായകൾ. ഇത് ഉൾഭാഗമൊക്കെ വൈറ്റ് ആട്ടോ, വൈറ്റ് കളർ തന്നെയാണ്, സാധാ നോർമൽ കളറാണ് വരുന്നത്. നമ്മളിതിൻ്റെ തൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ലെയർ ചെയ്ത് വെച്ചാണ് കാണുന്നത്. അതിൻ്റെ മുകളിലൊക്കെ ഫ്ലവർ വന്നിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ കവറിട്ട് കൊടുത്തില്ലെങ്കിൽ എന്താണെന്ന് ചിലപ്പോൾ വലിയ പ്രാണികളൊക്കെ വന്നിട്ട് അത് നശിപ്പിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ കവറിട്ട് കൊടുത്തത്, ചെറിയ കവറിട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ കാണുന്നത് ലൂവി. ഇത് സ്വീറ്റ് ലൂവി അല്ല, പുളി ഇല്ല, നമ്മൾ അച്ചാറൊക്കെ ഇടാൻ പറ്റിയ പുളി ലൂവി. ഇത് പിന്നെ നമ്മൾ സാധാ പേര, നമ്മൾ വീട്ടിലുള്ള നമ്മൾ ലെയർ ചെയ്തെടുത്ത തൈയാണ്. ഇത് കായ ഉണ്ടായിരുന്നു. ഉൾഭാഗം യെല്ലോ അല്ല റെഡ്, പഴുത്താൽ നല്ല യെല്ലോ കളറായിട്ട് വരും, ചെറിയ പേരയ്ക്കാണ്. ഈ കാണുന്നത് സാധാ ചിക്കു, നാടൻ നമ്മൾ ക്രിക്കറ്റ് ബോൾ ചിക്കു എന്നൊക്കെ പറയുന്ന പോലെ ഇത് സാധാ ചിക്കുവാണ്. ഇത് വീട്ടിലുള്ള ഒരു മരത്തിൽ നിന്ന് നമ്മൾ ലെയർ ചെയ്തെടുത്ത തൈ തന്നെയാണിത്. ഇത് കണ്ടില്ലേ, ഇതൊക്കെ ചെറിയ തൈകളാട്ടത്. നമ്മളെ ഹൈറ്റൊന്നുമില്ല, നമ്മൾ ഹാഫ് ഹൈറ്റുള്ള തൈകളാണ്. നമ്മളൊക്കെ കായ ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ ലെയർ ചെയ്തെടുത്താൽ പെട്ടെന്ന് 2-3-4 മാസം കൊണ്ടൊക്കെ കായ ഉണ്ടായി കിട്ടും. ഇത് പിന്നെ മാവ് കുളമ്പ് മാവാണ്. ഇത് നമ്മൾ കവറിലാണ് നട്ടിട്ടുള്ളത്. ഇതൊക്കെ ഇനി കുറച്ച് ഡ്രമ്മൊക്കെ മാറ്റി നടാനുള്ള തൈകളാണിത്. ഡ്രമ്മൊക്കെ അടുത്ത സീസണിൽ ഇൻഷാല്ലാ ഡ്രമ്മൊക്കെ മാറ്റി നടണം. ഇത് അതുപോലെ ബനാന മാംഗോ ആണ്. ഇതും തന്നെ അത്യാവശ്യം നല്ല സൈസുള്ള തൈയാണ്. ഇതൊക്കെ ഇപ്രാവശ്യം ഫ്ലവർ ചെയ്യാൻ ചാൻസ് കൂടുതലാണിത്. നമുക്ക് നോക്കാം എന്താണെന്നുള്ളത്. പിന്നെ കുറച്ച് തൈകളൊക്കെ ഉണ്ട്. അത്തിയുണ്ട്, അതുപോലെ കാണുന്ന ബനാന അല്ല നാംഡോക്കിൻ്റെ തൈയാണ് ഡ്രമ്മിൽ കാണുന്നത്. പിന്നെ കാട്ടിമുണ്ട്. അങ്ങനെ കുറച്ച് അത്തിയുടെ തൈകളും അതൊക്കെ ആയിട്ടുണ്ട്. ഈ കാണുന്നത് നമ്മളെ ബട്ടർഫ്ലൈ പ്ലാന്റാണ്. നമ്മൾ ബട്ടർഫ്ലൈ പ്ലാന്റ് നട്ടിരുന്നു മുറ്റത്ത്. അതിന് ഒരുപാട് ബട്ടർഫ്ലൈ വന്നിട്ടുണ്ട്. ഇതൊക്കെ അത്തിന്റെ തൈയായിട്ട്. അത്തിയൊക്കെ നല്ല ഫ്രൂട്ട് ഉണ്ടാവാൻ തുടങ്ങിയിട്ടുണ്ട് ഇപ്പോൾ കണ്ടില്ലേ. ഇതൊക്കെ ഇനി ഫ്രൂട്ടായി, ഈ ചെറിയ കാണുന്നൊക്കെ ഫ്രൂട്ട് ഉണ്ടാവാൻ തുടങ്ങുകയാണ്. പ്രാവശ്യം മഴ ആയിട്ട് നമ്മൾ സൈഡിലേക്ക് മാറ്റി വെച്ചിരുന്നു. ഇപ്പോൾ മഴ പോയതിന് ശേഷം നമ്മളിതൊക്കെ പുറത്തേക്ക് എടുത്ത് വെച്ചതാണ്.
അത്തി ഇത് ഇസ്രയേൽ, ഇത് തുർക്കിൻ്റെ അത്തിയാണ്. ഇസ്രയേൽ അത്തി ഉണ്ടായിരുന്നു, തുർക്കിയുടെ അത്തി ഉണ്ട് നമ്മളെ വീട്ടിൽ. ഇസ്രയേലത്തിയാണ് ഇപ്പോൾ ഉള്ളത്, അല്ല തുർക്കിയുടെ അത്തിയാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ ഈ കാണുന്നത് ബേറാപ്പിള്. ബേറാപ്പിള് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഒരുപാട് കായ ഉണ്ടായിരുന്നു. പ്രാവശ്യം തന്നെ കായ ഉണ്ടാവുന്നുണ്ട്. പക്ഷേ ഇതിന് ചെറിയ പ്രശ്നമുണ്ട്, കമ്പ് ഉണങ്ങുന്നൊരു പ്രശ്നം കാണുന്നുണ്ട് ഇതിന്, ഈ ബേറാപ്പിളിന്. പിന്നുള്ളത് ഇത് ലോങ്ങണ്, വൈറ്റ് ലോങ്ങനാണ്. ലോങ്ങണ് നമ്മൾ ലെയർ ചെയ്ത് വെച്ചാണ്, ഇത് പ്രൂൺ ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ ഞാൻ വെറുതെ വെട്ടിക്കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനവിടെ ലെയർ ചെയ്ത് വെച്ചതാണ് രണ്ട് തൈകൾക്ക് വേണ്ടിയിട്ട്. പിന്നെ നെക്സ്റ്റ് ഈ കാണുന്നത് നമ്മളെ മുന്തിരി ഉള്ളി പ്രൂൺ ചെയ്ത് റെഡിയാക്കി വെച്ച് ഫ്ലവർ ചെയ്തിട്ടില്ല, എന്താണെന്നറിയില്ല ഫ്ലവർ പ്രാവശ്യം ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം ഫ്ലവർ ചെയ്തിരുന്നു, കായ പിടിച്ചില്ല, മഴ കാരണം പോയി. ഇതായിട്ട് നമ്മളെ മുന്തിരി വള്ളി നല്ല ഉഷാറായിട്ട് ഉണ്ട്. ആ കാണുന്ന ഡ്രാഗണാണ്. പിന്നെ ഉള്ളത് സീതപ്പഴത്തിൻ്റെ വെച്ചിട്ടുണ്ട്. പിന്നെ അത് ഈ കാണുന്നത് multi graft mango, multi graft. നമ്മളൊരു 5-6 വെറൈറ്റി നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ബനാന, അൽഫോൺസ, അതുപോലെ namdoc, അങ്ങനെ കുറച്ച് ഐറ്റംസ്. അപ്പോൾ ഇത്രയാണ് നമ്മളെ വീട്ടിലുള്ള ഫ്രൂട്ട് പ്ലാന്റുകൾ. പിന്നെ കാണിച്ചത് നമ്മളെ വിയറ്റ്നാമിൽ കണ്ടില്ലല്ലോ, അതാണ് നമ്മളെ വിയറ്റ്നാമിൽ. വിയറ്റ്നാമിൽ ഇപ്രാവശ്യം ഒരു 10-20 ചക്കോളം ഉണ്ടായിട്ടുണ്ട്. ഇതുമ്മേ ചെറിയ തൈ കേട്ടോ. ഇതിൻ്റെ മുകളിൽ നിങ്ങൾക്ക് കാണുന്നുണ്ടോ അറിയില്ല, മുകളിലാണ് കൂടുതൽ ചക്ക. താഴെയുള്ളതൊക്കെ കംപ്ലൈൻറ്റ് വന്ന് കണ്ട് പോവുകയാണ്, എന്താ അറിയില്ല, മണ്ണിൽ തട്ടിയിട്ടാന്നൊക്കെ തോന്നുന്നു. പിന്നെ മഴ ഉണ്ടായിരുന്നു, അപ്പം ഇങ്ങനെ വെള്ളം തെറിച്ചിട്ടൊക്കെ അത് ഫംഗസ് വന്നിട്ട് കേടുന്ന് പോവുകയാണ്. മുകളിലുണ്ട് നല്ല കുറച്ച് 10-12 ചക്ക മുകളിലുണ്ടായിട്ടുണ്ട് പ്രാവശ്യം. അതാണ് നമുക്ക് കൂടുതലായിട്ട് കിട്ടുന്നുണ്ടാവുള്ളൂ, മുകളിലത്തെ കിട്ടുന്നുണ്ടാവുള്ളൂ. താഴത്തെ ചിലപ്പോൾ കേടന്ന് പോവും. ഇടിച്ചക്ക ചെറിയ ചക്ക ഇട്ട് കണ്ട് വേണമെങ്കിൽ നമുക്ക് കറി വെക്കാനും ഉപ്പേരി വെക്കാനൊക്കെ ഉപയോഗിക്കാം. പക്ഷേ ഞാനത് ചെയ്തിട്ടില്ല, നടന്നോട്ടെ. അപ്പം ഇത്രയും ചെടികളാണ്, ഫ്രൂട്ട് പ്ലാന്റുകളാണ് നമ്മളെ വീട്ടിലുള്ളത്. ഇപ്പോൾ ഇതിനൊക്കെ കൊടുക്കുന്ന വളം എന്ന് പറഞ്ഞാൽ, ഇതിന് കൊടുക്കുന്ന വളം നമ്മൾ പഴത്തൊലി വെള്ളത്തിലിട്ടിട്ട് ഡൈലൂട്ട് ചെയ്തിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കും. പൊട്ടാഷ് അടങ്ങിയ വളമാണ്. അപ്പോൾ നല്ല ഫ്രൂട്ട് ഉണ്ടാകാനൊക്കെ നല്ല ഇതാണ് പഴത്തൊലി വെള്ളത്തിലിട്ട് കൊടുക്കുന്നത്. പിന്നെ ഇത് നമ്മൾ അബിയു നമുക്ക് നട്ടിട്ട് 1.5 വർഷമായിട്ടുള്ളൂ. ഈ ചെടി നട്ടിട്ട് 1.5 വർഷം 2 വർഷത്തിൻ്റെ ഉള്ളിൽ പ്രാവശ്യം ആദ്യമായിട്ടുണ്ടായ ഫ്രൂട്ടാണ് ഈ കാണുന്നത് അല്ലേ. നല്ല പാകമായി തുടങ്ങിയിട്ടുണ്ട്. ഞാൻ രാവിലെ നോക്കുമ്പോൾ ഒക്കെ യെല്ലോ കളറ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അബിയുവിനും തന്നെ നമ്മൾ നല്ല ശ്രദ്ധിക്കണം. അബിയു ഫ്ലവർ ചെയ്യുന്ന സമയത്ത് നമ്മൾ സാഫ് അടിച്ച് കൊടുക്കണം, അതുപോലെ തന്നെ പൊട്ടാഷ് ഇട്ട് കൊടുക്കണം, DAP ഇട്ട് കൊടുക്കണം. അങ്ങനെയൊക്കെ ചെയ്താലുള്ള അബിയു പൂക്കളൊക്കെ ഉണ്ടാകുന്നത് കായായി പിടുത്തം വരുള്ളൂ. നമ്മൾ സാധാ വെള്ളം നനച്ചു കൊടുത്തിട്ട് കാര്യമില്ല എന്നൊക്കെ തോന്നുന്നു. അബിയുവിന് കുറച്ച് ശ്രദ്ധ കൊടുക്കേണ്ട ചെടിയാണ് അബിയു. എന്നാലുള്ള അബിയു ഫ്രൂട്ടൊക്കെ ഉണ്ടായി കിട്ടുള്ളൂ. പ്രാവശ്യം ഫസ്റ്റ് ടൈമാണ് ഒരു 5-6 ഫ്രൂട്ട് ഉണ്ടായിട്ടുണ്ട് ഇതുമ്മേ, ചെറുതും വലുതൊക്കെ ആയിട്ട്. ആദ്യം ഉണ്ടായ ഫ്രൂട്ടാണ് കണ്ടത് യെല്ലോ കളറായിട്ടുള്ളത്. പിന്നെ ഉള്ളതൊക്കെ സൈസ് ആവണുള്ളൂ. പിന്നെ മുകളിലൊക്കെ ആയിട്ട് കുറച്ച് കായകളുണ്ട്. പിന്നെ നമ്മളെല്ലാ ചെടിക്കും തന്നെ നമ്മൾ ഡെയിലി നനച്ചു കൊടുക്കണം. അതുപോലെ തന്നെ വളം അത്യാവശ്യം ഇട്ട്.